Hello guys, welcome to our YouTube channel. ഞങ്ങളിന്ന് രാത്രി 11 മണിക്ക് വന്നേക്കുന്ന ഒരു സന്തോഷ വാർത്ത പറയാനാണ്. അമ്മുക്കുട്ടി സന്തോഷ വാർത്ത പറഞ്ഞേ.
ഹായ് ഫ്രണ്ട്സ്, സന്തോഷവാർത്ത വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ 3-4 മാസത്തെ കഷ്ടപ്പാടിനുള്ളിൽ ഇന്ന് 1000 Subscribers ആയിരിക്കുകയാണ്. അപ്പൊ ഒരു 4, 4:30 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബർ ആയത്. അന്നേരം വീഡിയോ ചെയ്യാന്ന് വെച്ചപ്പോഴും ഞങ്ങൾ കൊഞ്ച് സമ്മതിച്ചില്ല. പിന്നെ അവനെ ഉറക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഉറക്കി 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 വന്നപ്പോഴത്തേക്കും സമയം ഇതായി 10, 12 മണിയായിരുന്നു. അപ്പൊ ഞാൻ പറയാൻ വന്നെന്ന് വെച്ചാല് ഞങ്ങള് ഇങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളായിട്ടായിരിക്കും എല്ലാവരും തുടങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഞങ്ങളും തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്കും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് പല ഭാഗത്തുനിന്നും നമ്മളെ ഒത്തിരി കുറ്റങ്ങൾ പറയാൻ ഒരുപാട് പേരുണ്ടാവും.
കളിയാക്കലുകളും ഒത്തിരി കുറ്റങ്ങൾ പറയാനും ഒത്തിരി ആൾക്കാരുണ്ടാവും. വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ഉണ്ടാവും.
മെയിനായിട്ട് വീട്ടുകാരും ബന്ധുക്കളുമാണ് നമ്മളെ കുറ്റം പറഞ്ഞത്. ഇപ്പൊ ഇച്ചാനോട് തന്നെയാണെങ്കിലും കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, ഓ അവൻ ഭാര്യയുടെ സിനിമ നടിയാക്കാൻ നടക്കുവാണ്, അങ്ങനെ നടക്കുവാണ്. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യത്തിലോട്ട് എത്തുന്നിടം വരെ നമ്മൾ ആരും പറയുന്നത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ആദ്യം വെച്ചാൽ ഞങ്ങളിപ്പോ തുടങ്ങിയിട്ട് ഏകദേശം 4 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പത്തേനും നമുക്ക് 1000 സബ്സ്ക്രൈബർ ആയപ്പോ നമുക്ക് മനസ്സിലൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കൂടുതലായിട്ടും ഇപ്പം ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രദ്ധ കൊടുത്തോണ്ടിരുന്നത്. ഇനി ഞങ്ങൾക്ക് വലിയ വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഇപ്പൊ ഏതായാലും ഒരു 1000 പേര് ഞങ്ങളുടെ വീഡിയോ കാണാനുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഞങ്ങൾക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഷോർട്സ് ഒക്കെ എല്ലാവരും കാണുന്ന പോലെ തന്നെ ഞങ്ങൾ ഇനി വീഡിയോസ് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്താണെങ്കിലും വേണം. പിന്നെന്താ പറയാനുള്ളത്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്, അതായത് 4 മാസം മുന്നേ തുടങ്ങിയപ്പം ആദ്യമൊക്കെ വ്യൂസ് ഭയങ്കര കുറവായിരുന്നു. ഷോർട്സിനാണെങ്കിലും അല്ലാത്തതിനാണെങ്കിലും ഭയങ്കര കുറവായിരുന്നു. പിന്നെന്ന് വെച്ചാൽ ആദ്യം ഇട്ട വീഡിയോസിന് ഇച്ചിരി ഒരു 500 മേളിൽ വ്യൂസ് വന്നു. അതായത് നമ്മൾ കൂടുതൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തപ്പം അങ്ങനെ കുറച്ച് വ്യൂസ് കൂടി. പിന്നെ അങ്ങോട്ടായപ്പോഴത്തേനും പിന്നെയും വ്യൂസ് അങ്ങ് കുറഞ്ഞു. അപ്പൊ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഡൗൺ ആയായിരുന്നു, നിർത്തിയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഓർത്തപ്പോൾ നമ്മൾ വിചാരിച്ചു പിന്നെയും ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെയും തുടങ്ങി. അങ്ങനെ ഏതായാലും ഇവിടെ വരെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു കടമ്പ നമുക്ക് കടന്നു കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമുക്ക് ഇനിയാണ് നമ്മൾ കൂടുതൽ സമയം നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടത്. അപ്പൊ ഇച്ചാന് പണിക്ക് പോകുന്നതിനോടൊപ്പം തന്നെ എന്റെ കൂടെ വീഡിയോസ് ചെയ്യാൻ കൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പം തുടക്കക്കാരോടാണെന്ന് ഞാൻ പറയാം, ഞങ്ങൾ തുടക്കക്കാർ തന്നെയാണ്. എന്നാലും ഞാൻ എല്ലാവരോടും പറയുക, നമുക്ക് ആദ്യമൊക്കെ വ്യൂസ് കുറവാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാൽ മതി, നമുക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നേറാൻ പറ്റും. അപ്പൊ എന്താ, അപ്പം ഞങ്ങള് 1K അടിക്കുമ്പോ വലിയ കേക്കൊക്കെ മേടിച്ച് വലിയ സെലിബ്രേഷൻ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പെട്ടെന്ന് വീട് മാറേണ്ട വന്നു. ഞങ്ങളിപ്പോ പുതിയൊരു വാടക വീട്ടിലോട്ട് മാറി. അപ്പം അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ ഇച്ചിരി ടൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ സെലിബ്രേഷനൊക്കെ അങ്ങ് ഒഴിവാക്കി. നിങ്ങളോട് ഇങ്ങനെ വന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്താ, ഇപ്പൊ കാണിച്ച സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് ഇനിയും തരണം, ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം. അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും ബൈ ഫ്രണ്ട്സ്.